അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികൾക്ക് സന്തോഷകരമായ ഒരു വാർത്ത അറിയിക്കുകയുണ്ടായി. അതായത് അടിമകളായ വിശ്വാസികൾക്ക് അള്ളാഹുവിനോട് കടമയുണ്ട്. അതുപോലെ തന്നെ വിശ്വാസികളോട് അഥവാ അള്ളാഹുവിന്റെ ദാസന്മാരോട് അള്ളാഹുവിനും കടമയുണ്ട്. എന്താണ് ആ കടമയെന്ന് ചോദിച്ചാൽ, മഹാനായി മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന് രഹസ്യമായി റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തൊരു ഉപദേശമാണ്. ഇത് ആരോടും പറയരുത് അഥവാ പരസ്യമാക്കണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രവാചകന്റെ നിർദ്ദേശങ്ങളൊന്നും വിട്ടുപോകരുത് എന്ന് കരുതിയിട്ടാണ് അവസാന കാലഘട്ടത്തിൽ മുആദ് റളിയല്ലാഹു അൻഹു തന്റെ വേണ്ടപ്പെട്ടവരോട് ഈ സംഭവം പറഞ്ഞത്. എന്താണ് ആ ഹദീസ് എന്ന് ചോദിച്ചാൽ, കുന്തു റദീഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹിമാർ, ഒരു കഴുതയുടെ പുറത്ത് പ്രവാചകന്റെ പിന്നിലായി അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാ മുആദ്, യാത്രക്കിടയിൽ റസൂൽ വിളിച്ചിട്ട് പറഞ്ഞു, മുആദേ, തദ്രി മാ ഹഖുൽ ഹഖുല്ലാഹി അലൽ ഇബാദ്, അടിമകളുടെ മേൽ അള്ളാഹുവിന്റെ കടമ എന്താണെന്ന് അറിയാമോ? വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്, അടിമക്ക് അള്ളാഹുവിനോടുള്ള കടമയും അള്ളാഹുവിന് അടിമക്കുള്ള കടമയും എന്താണെന്ന് അറിയാമോ? ഖുൽതു വൽ അല്ലാഹു വറസൂലുഹു അലം, അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു, മുആദ് അള്ളാഹു പറയാണ്, ഞാൻ പറഞ്ഞു അള്ളാഹുവിനും റസൂലിനും അറിയാം. ഫഇന്ന ഹഖ്ഖല്ലാഹി അലൽ ഇബാദി അൻ യഅബ്ദുല്ലാഹ വലാ യുശ്രികൂ ബിഹി ശൈഅ, അടിമകൾക്ക് അള്ളാഹുവിനോടുള്ള കടമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കണം? പങ്കു ചേർക്കാതെ ആരാധിക്കണം. അള്ളാഹുവിനെ ഏകനാക്കി ആരാധിക്കണം. വഹക്കൽ ഇബാദി അലല്ലാഹ് വഹക്കൽ ഇബാദി അലല്ലാഹി അസ്സ വജല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അടിമകളുടെ മേലൊരു കടമയുണ്ട്. ആ കടമ എന്താണ്? അല്ലാ യുഅദിബ മൻ ലാ യുശ്രികു ബിഹി ശൈഅ, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവരെ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ്. ഖുൽതു യാ റസൂലല്ലാഹ്, മുആദ് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടുകൂടി പ്രവാചകനോട് ചോദിച്ചു, നബിയെ, അഫലാ ഉബശ്ശിറുന്നാസ, ഈ സന്തോഷ വാർത്ത ഞാൻ ജനങ്ങളോട് പറയട്ടെ? റസൂൽ പറഞ്ഞു, ലാ തുബശ്ശിർഹും, നീ അവരോട് ഈ സന്തോഷ വാർത്ത അറിയിക്കണ്ട. ഫയത്തഖിലൂ, അപ്പോൾ അവർ ഇബാദത്തുകൾ കുറച്ചു കളയും എന്നർത്ഥത്തിൽ പ്രവാചകൻ പറയുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഏകനാക്കി പങ്കു ചേർക്കാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളെ അള്ളാഹു ശിക്ഷയിൽ നിന്ന് സംരക്ഷിക്കുമെന്നാണ് ഈ ഹദീസിന്റെ ആശയം. അഥവാ നരകശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുമെന്ന് പറയുന്ന ഹദീസുകൾ പരിശോധിച്ചാൽ തിന്മകൾക്കുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലും അണുമണിത്തൂക്കം ഈമാനുള്ളവനെ വരെ, അഥവാ ഷിർക്ക് ചെയ്യാത്ത, കുഫ്ർ ചെയ്യാത്ത, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, അള്ളാഹുവിനെ നിഷേധിക്കാത്ത ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകി ആ ശിക്ഷ അനുഭവിക്കേണ്ട ശിക്ഷയാണെങ്കിൽ അതിന്റെ ആ ശിക്ഷ കഴിഞ്ഞ് പാപമോചനം നൽകി സ്വർഗം നൽകുമെന്ന് ഹദീസിൽ ഹദീസിൽ സ്ഥിരപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ അവനെ മാത്രം ആരാധിക്കുന്ന വിശ്വാസികളായാൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ സംരക്ഷിക്കും. ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.